കേരളത്തിലെ സിനിമാ മേഖലയിൽ മാത്രമല്ല, ബാക്കിയുള്ള സിനിമാ മേഖലകളിൽ അത് പറയുകയേ വേണ്ട. ഇവിടെ ഒരു കമ്മിറ്റിയെങ്കിലും ഉണ്ടായി, മറ്റിടത്തൊരു കമ്മിറ്റി പോലും ഇല്ല. കന്നഡ സൂപ്പർ താരം ദർശൻ ജയിലിൽ വിഐപി പരിഗണന എന്ന ആരോപണത്തിൽ 7 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. അവിടെയുമുണ്ടൊരു power group. Parappana Agrahara central ജയിലിലെ ജയിലർ ഉൾപ്പെടെ 7 പേരെ സസ്പെൻഡ് ചെയ്തു. ജയിലിൽ ദർശന ബെഡ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ദർശനെ ജയിൽ മാറ്റാനാണ് സാധ്യത. AP Nadeera നമുക്കൊപ്പം ചേരുന്നു. AP Nadeera, power group ഇവിടെ മാത്രമല്ല, അങ്ങ് കന്നഡയിലും ഉണ്ടല്ലേ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ജയിലുകൾ കേന്ദ്രീകരിച്ച ഒരു പവർ ഗ്രൂപ്പ് കർണാടകയിൽ ഉള്ളതാണ്. ഏത് പ്രമുഖൻ ജയിലിൽ പോയാലും അവിടെ സ്പെഷ്യൽ പരിഗണന ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതിനായി ഉദ്യോഗസ്ഥർ നിലകൊള്ളുന്നതായി നമുക്ക് നേരത്തെ അറിവുള്ളതാണ്. അതായത് അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് ജയലളിത തോഴി ശശികലയെ ഇതിനകത്ത് കൊണ്ടുവന്നപ്പോൾ അവർക്ക് 1 കോടി രൂപയോളം നൽകി, അവർ ജയിലധികൃതർക്ക് നൽകിക്കൊണ്ട്, കൈക്കൂലി നൽകിക്കൊണ്ട് VIP പരിഗണന അനുഭവിച്ചു എന്നായിരുന്നു അന്ന് ജയിൽ DIG ആയിരുന്ന ഡി രൂപ തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഈ സിനിമാ ലോകത്തുള്ളതുപോലെ തന്നെ ഒരു പവർ ഗ്രൂപ്പ് ഇതിനകത്തും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന ഈ ദൃശ്യങ്ങളൊക്കെ. കഴിഞ്ഞ ദിവസമാണ് ജയിലിൽ പ്രത്യേക പരിഗണന ദർശൻ അനുഭവിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആ സൂചന നൽകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഒന്ന്, ദർശൻ അവിടെ ഒരു പ്രധാനപ്പെട്ട ഇവിടുത്തെ കുപ്രസിദ്ധ റൗഡിയായ വിൽസൺ ഗാർഡൻ നാഗയുമായി സംസാരിച്ചിരിക്കുന്നു. ജയിൽ വളപ്പിൽ കസേരയിട്ടിരുന്ന് വളരെ സന്തോഷപൂർവ്വം സിഗരറ്റ് വലിച്ച് ഒരു കപ്പ് കോഫിയോ ചായയോ എന്തോ കുടിച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു വിചാരണ തടവുകാരനാണ്. അദ്ദേഹം സാധാരണ വിചാരണ തടവുകാരെ പോലെ തന്നെ ഒരു സെല്ലിനകത്ത് കഴിയേണ്ട ആളാണ്. പക്ഷേ ജയിൽ വളപ്പിനകത്ത് എന്തോ ഒരു പാർട്ടിയൊക്കെ നടത്തുന്നത് പോലെ വളരെ ഹോളിഡേ മൂഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ നദീറ, ഒരു ലൊക്കേഷൻ സെറ്റിൽ ഇരിക്കുന്ന പോലൊരു ഫീലാണ് നമുക്ക് കാണുന്നത്.
അതുപോലെ തന്നെ അദ്ദേഹം
സംഭവം വിചാരണ തടവുകാരനാണ്, ജയിലിന്റെ ലൊക്കേഷനിലാണല്ലേ?
തീർച്ചയായും ജയിൽ വളപ്പിനകത്തുള്ള ഒരു ഗാർഡൻ പോലത്തെ സ്ഥലത്താണ് ഇരുന്നുകൊണ്ട് ഈ കൂട്ടുപ്രതികളുമായൊക്കെ സംസാരിക്കുന്നത്. വളരെ ജോളി മൂഡിലാണുള്ളത്. പുറത്ത് അദ്ദേഹത്താൽ കൊല ചെയ്യപ്പെട്ട രേണുകാസ്വാമി എന്ന ആരാധകന്റെ കുടുംബം ഇതൊക്കെ കാണുകയാണ്. ഇങ്ങനെ വളരെ ഹാപ്പി മൂഡിൽ അദ്ദേഹം അകത്തിരിക്കുന്നു. ഒപ്പം തന്നെ ജയിലിൽ നിന്നുകൊണ്ട് പല റൗഡികൾക്കും ഫോൺ ചെയ്യുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു. ജയിലിനകത്ത് ഞാൻ സുഖമായിരിക്കുന്നു, എനിക്ക് എല്ലാ ഫെസിലിറ്റിയും ലഭിക്കുന്നുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നൊക്കെ വിളിക്കുന്ന ആളുകളോട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ അടങ്ങിയ വീഡിയോയും ഫോട്ടോസുമാണ് ജയിലിൽ നിന്ന് പുറത്തു വന്നത്. ഇപ്പം അവസാനമായി
നദീറ, ഈ ദർശനേട്ടൻ പാവാട എന്ന തരത്തിലുള്ളൊരു ഫാൻ അസോസിയേഷൻ കന്നഡയിലും ഉണ്ടോ?
ദർശൻ അങ്ങനെ ഒരു ഫാൻസ് അസോസിയേഷനും ഉണ്ട്. ആ ഫാൻസ് അസോസിയേഷനിലെ ആളുകൾ ദിനം പ്രതി പരപ്പന അഗ്രഹാര ജയിലിന് മുന്നിൽ വന്നു നിന്ന് കരയുകയും ദർശനെ കാണണമെന്ന് പറയുകയും, ദർശൻ ഇങ്ങനെ ഒരു കാര്യം, ഒരു കൊലപാതകം ചെയ്യുമെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല, ദർശൻ പാവമാണ്, ദർശനെ കൊണ്ടതാവില്ല, അദ്ദേഹത്തിന്റെ ക്യാരക്ടറുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹത്തിന് ഒരിക്കലും ജീവിതത്തിൽ ഇങ്ങനെയൊന്നുമായി മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി ആരാധക വൃന്ദം എന്നും ജയിലിന് മുന്നിൽ എത്താറും അവരെ പ്രകടനം കാഴ്ചവെക്കാറുമുണ്ട്.
അകത്തേക്ക് കടത്തിവിടാത്തതിന് പ്രതിഷേധം സംഘടിപ്പിക്കാറുമൊക്കെയുണ്ട്, അത്തരത്തിലുണ്ട്. എന്തായാലും ജയിൽ അധികൃതർ ഇതേക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ആഭ്യന്തര വകുപ്പും അന്വേഷണം ആരംഭിച്ചു. ജയിലിൽ പരിശോധന നടത്തി. ഇപ്പോൾ 7 ജയിൽ അധികൃതർക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. ദർശന്റെ ജയിലർ ഉൾപ്പെടെയുള്ള 7 പേർക്കാണ് സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. ദർശനെ jail മാറ്റാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
Okay, thank you Nadeera. നദീറയാണ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ബംഗളൂരുവിൽ നിന്നും പരപ്പനഹാര ജയിലിൽ അതിനെ ഒരു സിനിമയുടെ ലൊക്കേഷനാക്കി മാറ്റി ദർശൻ.